പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ചർച്ച നടത്തിയ ക്രൈസ്തവ നേതൃത്വത്തെ ചാനൽ ചർച്ചയിൽ അവഹേളിക്കാൻ ശ്രമിച്ച MES president Fasal ഗഫൂറിനെതിരെ വിമർശനമുയരുന്നു. തനിക്കെതിരെ ഉയർന്ന പണം തട്ടിപ്പ് കേസിൽ നിന്നും ശ്രദ്ധ തിരിച്ചുവിടാനാണ് ഫസൽ ഗഫൂർ ക്രൈസ്തവ വിരോധം ഉയർത്തുന്നു എന്നതാണ് വിമർശനം.
ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കുള്ള ആനുകൂല്യങ്ങൾ സംബന്ധിച്ച ചർച്ചകൾക്കിടെയായിരുന്നു ഫസൽ ഗഫൂറിന്റെ വിവാദ പരാമർശങ്ങളുണ്ടായത്. സംഭവവുമായി പ്രത്യക്ഷത്തിൽ ബന്ധമില്ലാതിരുന്ന വിഷയം ചർച്ചയിലേക്ക് കൊണ്ടുവന്നായിരുന്നു ഫസൽ ഗഫൂറിന്റെ പരാമർശം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി സീറോ മലബാർ അധ്യക്ഷൻ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി ഉൾപ്പെടെയുള്ളവർ നടത്തിയ ചർച്ച ചൂണ്ടിക്കാട്ടിയായിരുന്നു ഫസൽ ഗഫൂറിന്റെ വിമർശനം.
അത് ഹിന്ദു ആയിട്ടുണ്ടെങ്കിലും വേണ്ടില്ല, മറ്റേതായിട്ടും വേണ്ടില്ല, അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് നമ്മൾ പരിഹാരം കാണണം. പിന്നെ ക്രൈസ്തവ സഭ എടുക്കുന്ന നിലപാടൊന്നും നമുക്ക് നോക്കണ്ട. അവരിപ്പോ എല്ലാവരും കൂടെ എല്ലാ ആലഞ്ചേരി മൂവഞ്ചേരി എല്ലാം കൂടെ ഓടിപ്പോയിക്കാണ് മോഡിയുടെ അടുത്ത്. അതുമാതിരി കുറെ മുസ്ലിം പുരോഹിതന്മാരും ഇപ്പോൾ ചെരുപ്പ് നക്കികളായിട്ടാണ് മോഡിയുടെ അടുത്ത് പോയിട്ടുണ്ട്. അവർ പറഞ്ഞതിനെ കൊണ്ടൊന്നും ഇവിടെ ഒന്നും, അല്ലെങ്കിൽ സെബാസ്റ്റ്യൻ പോളിനെ വിളിച്ചു കൂട്ടിയതിനെ കൊണ്ടും അതിലൊന്നും കാര്യമൊന്നുമില്ല. ക്രൈസ്തവ സഭ ഇന്ത്യയിൽ മൊത്തമായിട്ട് ഇതിനെപ്പറ്റി ഒരു തീരുമാനം എടുക്കേണ്ടതുണ്ട്. ഇതല്ലേ എന്താണ് ഇവരുടെ തീരുമാനം? മാത്രമല്ല കത്തോലിക്ക സഭ മാത്രം പറഞ്ഞാൽ പോരോ, ദളിത് ക്രിസ്ത്യന്മാരുടെ കാര്യമുണ്ട്, അതുമാതിരി തന്നെയുള്ള മറ്റുള്ള പിന്നോക്ക ക്രിസ്ത്യൻ സഭകളുണ്ട്, ഓർത്തഡോക്സ് സഭയുണ്ട്, പല സഭ, എല്ലാവരും കൂടെ ഒരു ഒത്തുതീർപ്പിലെത്തണം.
സാമാന്യ മര്യാദകൾ പോലും ലംഘിച്ചുകൊണ്ട് കർദിനാൾ ഉൾപ്പെടെയുള്ളവർക്കെതിരെ നടത്തിയ പരാമർശത്തിനെതിരെ സാമൂഹ്യ മാധ്യമങ്ങൾ ഉൾപ്പെടെ വൻ വിമർശനമാണ് ഉയർന്നത്. പ്രസിഡന്റ് സ്ഥാനത്തിരുന്നുകൊണ്ട് MESന്റെ ഫണ്ടിൽ നിന്നും 4 കോടിയോളം രൂപ തിരിമറി നടത്തിയെന്ന ആരോപണത്തിൽ അന്വേഷണം നേരിടുന്ന ഫസൽ ഗഫൂർ കേസിൽ നിന്നും ജനശ്രദ്ധ വഴിതിരിച്ചുവിടാനാണ് ശ്രമിക്കുന്നതെന്നാണ് വിമർശനം. MESന്റെ അംഗമായിരുന്ന നവാസിന്റെ പരാതിയിലാണ് അന്വേഷണം നടക്കുന്നത്. ഹൈക്കോടതി നിർദ്ദേശങ്ങൾ പ്രകാരമാണ് നടക്കാവ് പോലീസ് അന്വേഷണം ആരംഭിച്ചത്. ഫസൽ ഗഫൂറും മറ്റു ചില ഭാരവാഹികളും ചേർന്ന് MESന് വേണ്ടി പുതിയ കെട്ടിടം നിർമ്മിക്കാൻ സ്ഥലമെടുക്കുന്നതിന്റെ പേരിൽ 3 കോടി 81 ലക്ഷം രൂപ തിരിമറി നടത്തിയെന്നാണ് പരാതി. ഫസൽ ഗഫൂറിന്റെ മകൻ മാനേജിംഗ് ഡയറക്ടറായ കമ്പനിക്ക് ചട്ടം ലംഘിച്ച് ഫണ്ട് കൈമാറിയെന്നും പരാതിയിൽ വ്യക്തമാക്കുന്നു. കൂടാതെ റിയൽ എസ്റ്റേറ്റ് കമ്പനിക്ക് MESന്റെ തുക കൈമാറിയതിന്റെ പാരിതോഷികമായി ഫസൽ ഗഫൂറിന് ഭൂമി കിട്ടിയതായും ആരോപിച്ചിട്ടുണ്ട്. ഫണ്ട് തിരിമറി വിവാദമായതോടെ ക്രൈസ്തവ വിരോധം ഉയർത്തി ശ്രദ്ധ തിരിച്ചുവിടാനാണ് ഫസൽ ഗഫൂറിന്റെ ശ്രമമെന്നാണ് സാമൂഹ്യ മാധ്യമങ്ങൾ ഉൾപ്പെടെ വിമർശനമുയരുന്നത്. പോപ്പുലർ ഫ്രണ്ടിന്റേതുൾപ്പെടെ യോഗങ്ങളിൽ പങ്കെടുത്ത് നേരത്തെ വിവാദ പരാമർശം നടത്തിയതിന് ഫസൽ ഗഫൂറിനെതിരെ വിമർശനമുയർന്നിരുന്നു. News desk, Shekinah news.